ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് എങ്ങനെയാണ് റാഗി കുറുക്ക് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായി കോറ റാഗി എന്നൊക്കെ പറയുന്ന സംഭവം ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അത് നന്നായി കഴുകി ഉണക്കി വെച്ചതാണ്. ഇത് നമുക്ക് മില്ലിലോ അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ മിക്സിയിലോ നന്നായി ഫൈനായി പൊടിച്ചെടുക്കാവുന്നതാണ്. ശേഷം നമുക്കൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള കുപ്പിയിലോട്ട് ഇട്ട് വെക്കാം. അപ്പോൾ ഞാൻ അങ്ങനെ എടുത്തു വെച്ചിട്ടുള്ള കേട്ടോ ഇത്. ഇനി ആവശ്യാനുസരണം നമുക്ക് കുഞ്ഞിന് കുറുക്കാക്കി ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ കുറുക്കുണ്ടാക്കാനായിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള പൗഡർ നമുക്ക് കുറുക്കുണ്ടാക്കുന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ എന്റെ രണ്ട് കുഞ്ഞുങ്ങൾക്ക് കൂടി ഉണ്ടാക്കുന്നുണ്ട്, ചെറിയ കുട്ടിക്കും വലിയ കുട്ടിക്കും കൂടി. അപ്പോൾ ഞാൻ കുറച്ചധികം റാഗി പൗഡർ ഇവിടെ ഇടുന്നുണ്ട്. ഇതാണ് കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും നല്ലൊരു പ്രോട്ടീൻ പൗഡർ കൂടിയാണ് കേട്ടോ ഈ റാഗി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മാക്സിമം കുഞ്ഞുങ്ങളുടെ ഫുഡിൽ ഇത് ഉൾപ്പെടുത്താൻ നോക്കുക. ഇനി ഇതിലോട്ട് സാധാ നോർമൽ വാട്ടർ ഉപയോഗിച്ച് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കട്ടയൊന്നും പിടിക്കാതെ നമ്മൾ ഇളക്കിക്കൊണ്ട് യോജിപ്പിച്ചെടുക്കണം. അങ്ങനെ യോജിപ്പിച്ച ശേഷം ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, നന്നായി വേവാൻ വേണ്ടിയിട്ട്. പിന്നെ ആവശ്യത്തിനുള്ള മധുരത്തിന് നമുക്ക് പനങ്കൽക്കണ്ടം ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ശർക്കരയാണെങ്കിൽ ശർക്കര ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിത് സ്റ്റൗ ഓണാക്കി നമുക്ക് സ്റ്റൗവിൽ വെച്ച് വേവിച്ചെടുക്കാം. നമ്മൾ ബനാന കുറുക്കൊക്കെ വേവിച്ച പോലെ തന്നെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ റാഗി ഒന്നും കൂടിയും പെട്ടെന്ന് അടിയിൽ പിടിക്കും. പിന്നെ ഇത് ഇടയിൽ വെച്ച് ഇങ്ങനെ കട്ട കുത്താൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇളക്കൽ തുടർന്നുകൊണ്ടേയിരിക്കണം. നമ്മൾ കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ട് എടുക്കണം. പിന്നെ ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാട്ടോ ഇതിങ്ങനെ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ റാഗി കുറച്ച് സമയത്തിന് ശേഷം ഇങ്ങനെ കട്ട ആവാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് ഒരു കുറുക്ക് ഫോമിൽ ആവുന്നതിന്റെ തൊട്ട് മുമ്പ് ആണ് ഇങ്ങനെ കാണപ്പെടുക. അപ്പോൾ ഇതിങ്ങനെ കട്ട കൊത്തും. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ ഇളക്കിക്കൊണ്ട് കട്ടയൊക്കെ ഉടച്ചെടുക്കണം. ശേഷം നന്നായി കുറുക്ക് രൂപത്തിലായ ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ ഇങ്ങനെ കുറുക്ക് രൂപത്തിലായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്പൂണിൽ ഇങ്ങനെ നോക്കാം, ഇതിന്റെ കൺസിസ്റ്റൻസി എത്ര വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കി വെച്ച് ഇനി നമുക്ക് ഇതിലോട്ടൊരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാനുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾ തടിക്കാനൊക്കെ വേണ്ടി നമുക്ക് ഈ ഇൻഗ്രീഡിയൻറ്റ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മളെ വീട്ടിലുണ്ടാകുന്ന തേങ്ങാപ്പാലാണ് കേട്ടോ. അതിന് വേണ്ടി നമ്മൾ കുറച്ച് തേങ്ങ ഒരല്പം മതി, അത് നമുക്ക് ചിരവിയെടുക്കാം. അപ്പോൾ റാഗിയൊക്കെ നന്നായി ഫൈനായി കുറുക്കായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തേങ്ങാപ്പാൽ എടുക്കാൻ പോവുകയാണ്. അപ്പോൾ തേങ്ങ കുറച്ച് നമ്മൾ ചിരവി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ പാൽ നമുക്ക് ഇതിലോട്ട് എടുത്തൊഴിച്ച് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ലോണം ടൈറ്റ് ചെയ്ത റാഗിയിലോട്ട് ഇങ്ങനെ കുറേശ്ശെ ഒഴിച്ച് നമുക്ക് എത്ര വേണ്ട അത്ര എടുത്ത് നമുക്ക് അതിലോട്ട് തേങ്ങാപ്പാൽ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ റാഗി കുറുക്ക് റെഡി ആയിട്ടുണ്ട്.